നാഥനില്ലാത്ത കളരി.
കഴിക്ക്, കഴിച്ച് കഴിഞ്ഞിട്ട് വെക്കാം.
നിന്റെ ന- നിന്റെ നാഥനാ.
അളിയൻസ് അല്ല രാവിലെ തൊട്ട് വെച്ചോണ്ടിരിക്കുന്നത്.
ഉച്ച ഇല്ല.
ഇല്ല.
വെച്ചാണോ?
അല്ല, പുതപ്പിന്റെ മണ്ടലാണോ അത് വെക്കുന്നേ?
ഞാനല്ല വെച്ചേ.
ഞാനായിരിക്കും വെച്ചത്. എന്നാ അമ്മേ, എന്നാ നാഥൻ?
നാഥനില്ലാത്ത കളരിയോ?
ആ, നാഥൻ ഇല്ലല്ലോ.
മോന്ത എടുക്കടി നിന്റെ.
എന്റെ മുഖം എടുക്കത്തില്ല. എന്നാ കാറ്റായിരുന്നല്ലേ? ഞാനടുത്ത് ഈ ഷീറ്റൊക്കെ പറപ്പിച്ചോണ്ട് പോകുന്നു നമ്മുടെ വീടിന്റെ.
ഓ.
അയ്യോ, ലൈറ്റ് ഇട്ടില്ല. നല്ല ഉറക്കമാ സിമ്പൻ. ആ, വെച്ചോളൂ മോനെ, നിങ്ങൾ കണ്ടോ.
കഴിക്ക്, എന്നിട്ട് വെക്കാന്ന്.
എവിടെ നിൽക്കാൻ വെക്കല്ലേ? എവിടെ എവിടെ ഇരിക്കുന്നെന്ന് പറഞ്ഞേ. ടി വി ആണ് എവിടെ ഇരിക്കണമെന്ന് പറ.
അവിടെ.
അവിടാണ് ഇരിക്കണ്ടേ?
ഇവിടെ ആണേലും കുഴപ്പമില്ല, അവിടെ ആണേലും കുഴപ്പമില്ല.
ആ, അയ്യോന്നോ?
കഴിച്ചു കേട്ടോ, എന്നിട്ട് വെക്കാം.
ഭയങ്കര വെളിച്ചിലാട്ടോ. ഒമ്പത് മുപ്പത്തഞ്ചായോ? അയ്യോ, മുപ്പത്തഞ്ചായി. ആ, ഇനിയുള്ളതൊക്കെ രാവിലെ ആവട്ടെ ഇനിയിപ്പം. അപ്പോൾ ഗുഡ് നൈറ്റ്.
ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞ് എട്ടരയൊക്കെ ആകുമ്പോൾ വിളിച്ചാൽ മതി. നല്ല സുഖം കിടന്നുറങ്ങാൻ.
കിടന്നോ കിടന്നോ കിടന്നോ, കാപ്പിക്കൊന്നും ആയില്ല, എന്നിട്ട് വിളിക്കാം. സ്കൂളിലെങ്ങാനും പോകാനുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര പാടാ എണീക്കാനായിട്ട്. Good morning.
ഷവർമ്മ
ശ്യാമളമ്മ കിടന്നോട്ടെ,
എനിക്കിത് പത്ത്
അമ്മ കിടന്നോട്ടെ. നീ നീ അവിടെ നിന്ന് പഠിത്തമൊന്നും ഇല്ല, നീ അവിടെ ഇരിക്കുന്നത് ഞായറാഴ്ചയാ.
ദൈവം
ഏ അമ്മ എണീപ്പിക്കാൻ നോക്കുക. ക്ലാസ് ഉള്ള ദിവസമാണെങ്കിൽ അവള് എന്ത് ചെയ്ത് എണീക്കത്തില്ല. അല്ലാത്ത ദിവസം ഇന്ന് ക്ലാസ്സില്ലേ ചോദിക്കും, ചിലപ്പോൾ പാതിരാത്രിക്കായിരിക്കും ചോദിക്കുന്നത് ക്ലാസ് ഉണ്ടോയെന്ന്. ഇല്ല ക്ലാസ് ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ രാവിലെ എണീക്കും. അതവളുടെ വെളച്ചിലല്ലേ? അല്ലേ സിംബ? ആണോ? നീ പറ, ആണോ? നീ കണക്കാടാ. ബുദ്ധിമുട്ടാ കഴിക്കാനൊക്കെ ഇപ്പം സിംബായിക്ക് എന്തെങ്കിലുമൊക്കെ. നല്ല മഴയായിരുന്നു കേട്ടോ. ഒരു ദിവസം വെയിലാണെങ്കിൽ പിറ്റേ ദിവസം മഴ. ആകാശമായ ഒന്നും കാണത്തില്ല.
പരിപ്പ് കറിയും ചപ്പാത്തിയും, അല്ലെങ്കിൽ ചപ്പാത്തിയും ഉള്ളിക്കറിയും, അതും അല്ലെങ്കിൽ ചപ്പാത്തിയും സാമ്പാറും, അതും അല്ലെങ്കിൽ ചപ്പാത്തിയും മുട്ടക്കറിയും, അല്ലെങ്കിൽ ചപ്പാത്തിയും കടലക്കറിയും. ഇതെൻ്റെ പരിപാടി. സിംബ അവരെ കഴിച്ച് കൊടുത്തെന്ന് തോന്നുന്നു.
ശാംഭവി ഇത് കണ്ടോ? ഒരു മാങ്ങയുടെ വലിപ്പം കണ്ടോ?
എന്നാ
ശാം വെട്ടിത്തരുവോ?
വിട്ടു തരുവോ?
മാങ്ങയുടെ ആ ഒരു വലിപ്പം കണ്ടോടാ വെച്ചോ, വെട്ടിത്തരുവോന്ന്.
വിട്ടോ?
ആ വെട്ടാം, വാക്കത്തി എടുത്തോണ്ട് വാ.
നാളെ തന്നെ കൊടുത്തു.
ബൈ ഇറങ്ങ. പൈസ ചേട്ടാ, പൈസ തന്നിട്ടുണ്ടല്ലോ.
പൈസ തന്നാ
ഇവിടെ വാടാ ഇവിടെ ചെറുക്കാ.
ഒരു പഴയ ഒരു ക്യാമറയും കൂടെ മേടിച്ചു. ഒരെണ്ണം മാത്രമല്ലേ ശരിക്കും ഉള്ളൂ. അപ്പം അത്യാവശ്യം എന്തെങ്കിലും വന്നാന്ന് വെച്ചൊരു ക്യാമറയും കൂടെ ആ ക്യാമറയും കൂടെ വാങ്ങി. ഡിജിയുടെ തന്നെ ആക്ഷൻ ടു എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമറ, ചെറിയൊരു ക്യാമറ, സെക്കൻഡ് ഹാൻഡാണ് വാങ്ങിച്ചത്. അതിവിടെയൊക്കെ അതിന് വില കൂടുതലായിരുന്നു എല്ലാവരും ചോദിക്കുന്ന പഴയതിന്. അതുകൊണ്ട് ഈറോഡ് പോയി. ഈറോഡ് ഒരെണ്ണം ഉണ്ടായിരുന്നു, അവിടെ പോയി മേടിച്ചോണ്ട് വരിക. ഇവിടെ നിന്നൊരു പത്ത് മണിക്കൂർ യാത്രയുണ്ട് ഈറോഡ് വരെ.
ഇന്നലെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ ചെന്നപ്പോഴേ എന്താ കാര്യത്തിന് വേണ്ടി ചെന്ന ആ അല്ല എന്തിനാ ചെന്നപ്പോഴേക്ക് ഇത് ചോദിച്ചു ഈ കാർഡ്. അപ്പം അക്കട പിന്നെ ഉമ എന്നാ ഉമൈബ അല്ലേ ചോദിച്ചു എന്നോട്, മറ്റേ ഗ്രാമസേവികയെ. ഞാൻ പറഞ്ഞു അതെ, എല്ലാ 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 പ്രാവശ്യം അടയ്ക്കുന്നതാണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. നമുക്കങ്ങനില്ല, ഞാൻ നോക്കട്ടെ.
നോക്ക് നോക്ക്, ഞാൻ ഇച്ചിരി പതുക്കെ പോകുന്നുള്ളൂ.
എന്തുവാ
ഹായ്, എന്നാണ്ട്?
എവിടെ പോയിക്കേ?
ഞാൻ ഈറോഡ്, തമിഴ്നാട്.
എന്നോ
ഇന്നലെ പോയാ?
അന്നേരം ഞാൻ പോന്ന കണ്ടു.
ആ ഇന്നലെ പോയാ.
അവിടെ വരെ പോയിട്ട് വരാനുള്ള ദൂരമായോ?
ആ സമയമല്ലേ. അവിടം വരെ പോയിട്ട് വേറെ പരിപാടിയൊന്നുമില്ലായിരുന്നു. ട്രെയിൻ, അടുത്ത ട്രെയിൻ വരാൻ വേണ്ടി രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്തേ ഉള്ളൂ.
ആ.
പോവാ. ഇന്നലെ എന്താണ് കുറേ ഇത് കൊണ്ടുവന്നു, അവന്മാർ കയറി വരത്തില്ലെന്ന് ഫ്ലിപ്കാർട്ടോ അവന്മാർ കയറി കൊണ്ട് തരത്തില്ലെന്ന് പറഞ്ഞു.
ആ
ആരെയൊന്നും ആരാഴ്ചയെന്നും അറിയത്തില്ല എനിക്ക്, ആരും ഒന്നും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഇവിടെ കൊടുക്കാൻ പറഞ്ഞു.
ആ.
ഇനിയുള്ള എടുത്ത് വെക്കാം. ഞാനോർത്തത് ചേരിയല്ലാന്ന് ഓർത്തിട്ടാ.
ആണോ? ഉള്ള പെറുക്കി വെക്കേ.
ആ ഉള്ള പെറുക്കി വെക്കാം.
ഉള്ളെല്ലാം അടുക്ക്, അലമാരയെല്ലാം അടുക്ക്.
ആ
ചാക്കിനകത്താ. എന്റെ ആ കാർഡിനകത്ത് ഫോൺ നമ്പറുണ്ട്.
ആ എനിക്കറിയാം, വിളിച്ചാ വിളിച്ചേക്കാം.
ആ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ.
ആ
ആ,
കൊള്ളില്ലാത്തൊക്കെ ആണെങ്കിൽ വീട്ടിൽ ഇട്ടോ ആക്കാം. അതിനകത്ത് കൊള്ളില്ലാത്ത എന്നാലും എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ വീട്ടിലോട്ട് ഇട്ടേക്കാം, വീട്ടിലിട്ടേക്കാവോ? ചുമ്മാ മോശമല്ലേ. എനിക്ക് ഒന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള എന്തൊരു മടിയുണ്ട്.
ഇല്ല, കുഴപ്പം അല്ല, കെയർ ചെയ്യൂടി. എന്നാന്നറിയോ, അതിന് ചേരുന്നേ ഒപ്പിക്കും.
പക്ഷെ ഇല്ല, അത് കുഴപ്പമില്ല. ഞാൻ ഇതെന്നാ ദേ പോയി താഴെ.
ഇതിപ്പോ ഒരു ദിവസമല്ലേ എടുക്കാം. ഇത് വലിച്ചോണ്ട് പോകാൻ പാടാ പാട്.
അതിനകത്താണോ?
ഇത്
ഇതിനകത്തോ?
എന്റെ അരുണെന്തി
അയ്യോ, അത് കോയമ്പത്തൂര് പോയതാ.
പണിക്ക് പോയോ?
ഇപ്പൊ വരും.
ആണോ?
ഇന്നലെ പോയതാ. അമ്മേ വിളിച്ചേക്കാം എന്തായാലേ. ഇതൊക്കെ മങ്ങ വെയിലുണ്ട്. ആരാണി കോഴിയൊന്ന് വിടടി കുഞ്ഞേ. അവിടെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ വന്നത്. ആ ആ എൻ്റെ പരിപാടി തുടരട്ടെ, തുടരും തുടരും തുടരും. നീ ആളെ കാണുമ്പോൾ ഓടിപ്പോയി അങ്ങോട്ട് കാലയിലും കൂടെ കയറൂല്ലേ? ഏ ആ തൂക്കിച്ചാകാൻ പോണോ? തൂക്കിച്ചാകാൻ പോണോടാ? കയറടാ. ആ അവൻ്റെ ഒരു അഹങ്കാരം. പക്ഷെ കാപ്പിയായില്ല, അല്ലെങ്കിൽ കാക്കി ചപ്പാത്തി കൊടുക്കായിരുന്നല്ലേ. പോയോ? അങ്ങോട്ട് പോയി.
അത് ഞാൻ പോയായിരുന്നു വീട്ടിൽ.
എന്നാ സുഖമായിരുന്നോ?
ആ, വേറെ ഭയങ്കര പോയത് അപ്പോൾ വരുമെന്ന് പറഞ്ഞു.
ആ ആ
യാത്രയൊക്കെ സുഖമായിരുന്നു.
ആ സുഖമായിരുന്നു. ഞങ്ങളുടെ റോഡൊക്കെ ഈ ക്യാമറയിൽ കൂടെ കാണുമ്പോൾ വേറെ രീതിയല്ലേ, കുറച്ചും കൂടെ ഒരു വേറൊരവസ്ഥ. ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കാമല്ലോ. വൻ പരിപാടിയാണെന്നാണ് തോന്നുന്നത്.
ഇതന്നെ നെഞ്ചത്ത് മറ്റേ ഇതിന്റെ രാവൺ സിനിമയ്ക്കകത്ത് അവന്റെ നെഞ്ചത്തിരിക്കുന്ന സംഭവം പോലെ ഉണ്ടല്ലോ.
നെഞ്ചത്ത് ക്യാമറ ഒക്കെ ആയിട്ട് വരുന്നേ.
നെഞ്ചത്ത് ക്യാമറ ആയിട്ട് അവനെ ഒന്ന് മൈൻഡ് ചെയ്തിട്ട് വാ. അയ്യോ വീഴും. നെഞ്ചത്ത് ക്യാമൊക്കെ ആയിട്ട് ഇന്നലെ മൂ ഒരു മണിയായപ്പോൾ ഇവിടെ നിന്ന് പോയിട്ട് ഇന്ന് രാവിലെ ഇങ്ങ് വന്നോ?
ഓ അവിടെ ഇരുന്നില്ലോ. ആ പത്തര പത്തേ മുക്കാലായപ്പോൾ ചെന്നു.
ആ
പരിപാടി കഴിഞ്ഞ്
ആ
രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്ത് വണ്ടി കിട്ടി.
ആ വെച്ചേ. ആ
അടുത്ത വണ്ടി ഒരു മണിക്കായിരുന്നു.
പോന്നു
അതിന് കയറി പോകുന്നു.
ആണോ? ഓഫ് ചെയ്തോ? ദേ അവളോട് ആ ചപ്പാത്തി ഒന്ന് തിരിച്ചിടാൻ പറഞ്ഞപ്പോൾ ഉടനെ അത് ഓഫ് ചെയ്ത് വെച്ച്.
അവൾക്ക് അറിയത്തില്ലടി, പാവമല്ലേ അവൾ.
എന്തോ ഒരു ദേ ഞാൻ ഇവിടെ പരത്തിക്കൊണ്ടിരിക്കുന്നത് അതിന് പൊട്ടിയാണ് ഇവള്.
ഇന്നലെ മിനിഞ്ഞാന്ന് അങ്ങനെ അടുക്കള കണ്ടിട്ടില്ലല്ലോ അവൾ. അടുക്കള അവളിപ്പോൾ
ഈ ചപ്പാത്തി പിന്നെ പിന്നെ ഇതാ
എടി ഓഫ് ചെയ്യാനല്ലല്ലോ ഞാൻ പറഞ്ഞേ, അതൊന്ന് തിരിച്ചിടാനല്ലേ പറഞ്ഞേ.
എ പ്ലസ് ഒക്കെ മേടിക്കുന്നതുകൊണ്ട്
ഇത് മൊത്തം കഴിച്ചു വെച്ചേക്കുന്ന എന്റെ ദൈവമേ. അയ്യോ.
ദേ അത്
അതുണ്ടോ?
ഇത് മറ്റേ രാവൺ സിനിമ ഇല്ലേ, രാവൺ, അതിനകത്ത് ഷാറുഖ് ഖാന്റെ നെഞ്ചത്ത് ഒരു സംഭവം ഇല്ലേ, അതുപോലെ.
ആ അവന്റെ നെഞ്ചത്ത് ഒരു സാധനം. അപ്പൊ എന്താ മേടിച്ചെന്ന് പറഞ്ഞില്ലേ?
പിന്നെ അപ്പം മേടിച്ചത് വേണ്ടേ, അപ്പം മേടിച്ച സാധനമാണ് ഈ നെഞ്ചത്തിരിക്കുന്നത്.
അപ്പൊ അക്ക വന്നാന്ന്.
ഇത്
അപ്പ എന്താ പിടിച്ചേ?
ഇന്ന് മൊത്തം മഴയാന്ന് തോന്നല്ലോ. ശ്യാമളമ്മ എന്തി എങ്ങോട്ട് പോയിട്ട്? എന്തി തുണി എടുക്കാൻ എന്തോ പോയത്തിന് പോയതാ, അവിടെ പെട്ട് നിൽക്കുമായിരിക്കും. അല്ലല്ല ഞാൻ എവിടെയേലും എന്നാ പോകാൻ വേണ്ടി നിൽക്കാന്ന് വിചാരിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു മഴയുണ്ട്. ഇതാണ് നനഞ്ഞ് കുളിച്ച് കയറുക എന്നുള്ളതാണ്. ഇത് എവിടെ വെള്ളം വീണ് കുത്തി വീണ് ഇവിടെ കുഴിയായി. അരിഞ്ച് ഇതൊന്നും കാണുന്നില്ലേ? ശ്യാമളമ്മ പാവം അവിടെ പെട്ടെന്ന് തോന്നുന്നു. കുടയും കൊണ്ട് പോകണം. ആ കുടയെന്ത്, ഞാൻ കുടയും കൊണ്ട് പോയേക്കാം.
നാളെ നാരായണി പെട്ടതുപോലെ ശ്യാമളമ്മ അവിടെ പെട്ട് കിടക്കുവാണേ. ആ അല്ല, അവിടെ പണിയാ, തുണി വിരിക്കോ പരിപാടിയൊക്കെയാണ്. ചെന്നാക്കാല്ലേ. അയ്യോ കണ്ടോ, കുടയുടെ മണ്ടയിലൊരു കമ്പ് വീണിട്ടുണ്ട്. കുട ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ തലയും കൊണ്ട് പോയേനെ. ഞാനോർത്ത് ഇവിടെ പെട്ട് കിടക്കുവാന്ന്. ഓ ഞാനോർത്ത് നനഞ്ഞു വരാനാടേ. ഏ എവിടെ? ആ ഉണ്ട് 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 ഉണ്ട്. ഈ സൈഡ് ഇട്ടേക്കുന്നതൊക്കെ നനയും അമ്മേ.
എല്ലാം മടക്കി ഇട്ടിട്ടില്ല.
ആരയിട്ടെ?
ഏതാ ഞാനിപ്പോ മടക്കി ഇട്ടതാ, കാറ്റ് പോയിട്ടോ.
ഇങ്ങോട്ടിടാം, മടക്കി ഇട്ടേക്കാം, നമുക്ക് പിന്നെ വിരിച്ചിടാം.
ഓ സാരമില്ല,
രാവിലത്തെ വെയിലൊക്കെ കണ്ടപ്പോ ഞാനോർത്ത് ഈ ആഴ്ച മഴ കാണിയാലോ.
ഇതെല്ലാം പോയെന്നെ. വേറെ വേറെ ഇടാൻ പോണം. എടുക്കൊണ്ട് അങ്ങോട്ട് മാറ്റിയിടുവാണെങ്കിൽ ഇല്ല.
ആ കുളം എന്നാ നിറഞ്ഞിരിക്കാത്തെ? കുളം നിറഞ്ഞിട്ടില്ലല്ലോ. എന്നാ എന്തോ പറഞ്ഞമ്മ? ആ ഞാൻ കേട്ടില്ല. ആ ഇന്ന് വന്നു ഫ്രിഡ്ജ് പെട്ടി. ഒന്ന് രണ്ട് മൂന്നെണ്ണം, മൂന്നെണ്ണം ഉള്ളോ? വെള്ളം കൊണ്ട് അവരിങ്ങ് പോരുന്നുണ്ട് കേട്ടോ. എന്താ വലിയ കുടയാണ്, വലിയ കുട. അരുൺജി ഉറക്കമാണെന്ന് തോന്നുന്നു. ആ ശല്യം ചെയ്യണ്ട, തീർന്നു. ഇത്രേ ഉള്ളു മഴ. കുറച്ച് കഴിഞ്ഞ് ഇപ്പൊ തന്നെ വെയിലങ്ങ് വരും. നാളെ കൊണ്ടുപോകാനുള്ള എന്റെ പേര് അയലക്കൂട്ടം. അയലക്കൂട്ടം കൂടെ കഴിഞ്ഞിട്ടാ ഞാൻ ചിലപ്പോൾ വരും.
മത്തിക്കൂട്ടമായാലോ?
എന്ത് കൂട്ടമാണേലും. യു ചേട്ടായുടെ നീല ചേട്ടാ വൈകിട്ടല്ലേ പോളൂ, രാത്രിയിൽ ആറിനോ എത്ര മണിക്കാ?
പിന്നെ ആറിന് രാത്രി പോയിട്ട് എടുക്കാനാ ചാർജ് കയറുന്നില്ല.
എന്നാ ചേട്ടായുടെ നീല നീല ജീൻസ് എടുത്ത് വെച്ചില്ല,
ആ എന്നാൽ നല്ല കാര്യം, ഒന്നും ചെയ്യല്ലേ, പോ എയിലും പോകണം ഇറങ്ങി.
ഊരല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ അതിലെ വെള്ളം പൊക്കോ, എനിക്കെന്നാ
ആ
അവക്കറിയത്തില്ല എവിടെ തൂക്കിയത്.
വേണം, ഞാൻ എടുത്ത് വെച്ചോളാം. എന്നാ ഓക്കെ ശരി, കട്ട് ചെയ്യ്, ഞാൻ പോട്ടെ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഫോൺ കട്ട് ചെയ്യ്, വീഡിയോ കട്ട് ചെയ്യൂ, ഞാൻ പറയട്ടെ.
മൂന്ന് മണിയായി, ജയ വന്നിട്ടില്ല.
അല്ല, അതൊന്നും
ഇടവിട്ടിടവിട്ടുള്ള മഴയാണ്.
വന്നില്ല.
ഒരു വഴിക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ എന്താ മഴ തുടങ്ങും. നീ ഇപ്പോഴെങ്ങും മരത്തില്ലെന്ന് പറഞ്ഞിട്ട് പോയില്ലേ? അയൽക്കൂട്ടത്തിന് പോയില്ലേ? ആര് താമസിക്കുന്നത്?
അവള് പറഞ്ഞു പെട്ടെന്ന് വരാൻ.
എന്നാത്തിന് തിന്നാനൊക്കെ മേടിച്ചു നീ?
എന്നാ പിന്നെ പിന്നെ കൊച്ചിന് നാളെ പോകാൻ പറ്റില്ല വേണ്ടേ?
എന്നിട്ട് നീ തിന്ന് തീർക്കാനല്ലേ? നിങ്ങളിവിടെ ഉണ്ടായിരുന്നവരാ തിന്ന് തീർത്തില്ലേ?
എന്റെ മോനെ ഞാൻ തരുന്നില്ല.
കൊച്ചിനാന്നും പറഞ്ഞ് മേടിക്കുക, എന്നിട്ട് ഇവര് തിന്ന് തീർക്കും.
പിന്നെ എനിക്ക് വേണ്ടേ? വേണ്ട. നീ ഇപ്പഴേ പോണോ?
പിന്നീട് ഇപ്പോൾ പോകണ്ടേ?
അതാ അവിടെ പൊടിപ്പിക്കാനൊന്നും പറഞ്ഞിട്ടില്ല.